ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ശബരിമലയ്ക്കുള്ള ഒരു കെട്ടുനിറയുടെ വീഡിയോ ആണ്. പോകുന്നത് എൻ്റെ ചേച്ചിയുടെ മകൻ, ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടുള്ള കെട്ടുനിറയും അന്നദാനത്തിൻ്റെയായിട്ടുള്ള പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. വീട്ടിലേക്ക് വരുന്നവർക്ക് വെള്ളം കലക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഇവർ. ഇത് പൂജയ്ക്ക് ആവശ്യമുള്ള പുഷ്പങ്ങളാണ്. ഇതാണ് നമ്മുടെ ഗുരുസ്വാമി. ഈ സ്വാമിയുടെയാണ് കെട്ടുനിറ.
വിശാലാക്ഷം വന്ദേഹം ഗണനായകം ഭൂതനാഥ സദാനന്ദ.
തത്വമസി, ഭഗവാനും ഭക്തനും ഒന്നാണെന്ന മഹത്തായ സന്ദേശം ഈ വാക്കിലൂടെ നമ്മെ അറിയിക്കുന്നു. 41 ദിവസം വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി കാനനവാസനായ ഹരിഹരപുത്രന്റെ പാദാരവിന്ദങ്ങൾ നമസ്കരിച്ച് അനുഗ്രഹത്തിനായി 18-ാം പടി ചവിട്ടാൻ പാടുള്ളൂ. കെട്ടുനിറ നിലവിളക്ക് കൊളുത്തി അതിനു മുന്നിൽ ശരണമന്ത്രത്തോടെയാണ് കെട്ടുനിറയ്ക്കേണ്ടത്. ആദ്യമായിട്ട് പോകുന്നതിന് കന്നിക്കെട്ടെന്നും തുടർച്ചയായിട്ട് പോയിട്ടുള്ളവരെ പള്ളിക്കെട്ടെന്നാണ് പറയുന്നത്. ഇരുമുടിക്കെട്ട് പിൻകെട്ട് മുൻകെട്ടുമായി രണ്ട് കെട്ടാണുള്ളത്. ഗുരുസ്വാമിയാണ് കെട്ട് നിറച്ചു കൊടുക്കേണ്ടത്. 18 കൊല്ലമെങ്കിലും മല ചവിട്ടിയിട്ടുള്ള ആളായിരിക്കണം ഗുരുസ്വാമി. മുദ്ര അഥവാ നെയ്ത്തേങ്ങയാണ് ആദ്യം നിറയ്ക്കുക. തേങ്ങയിൽ വെള്ളം കളഞ്ഞതിന് ശേഷം നെയ്യ് നിറച്ച് കോർക്ക് ഉപയോഗിച്ച് അത് അടയ്ക്കും. പിന്നീട് അരക്കുരുക്കിയോ പപ്പടം ഉപയോഗിച്ചോ നെയ്യ് പുറത്തേക്ക് വരാത്ത രീതിയിൽ അത് നന്നായി അടയ്ക്കും. ഈ സമയം മുഴുവൻ സ്വാമിമാരെല്ലാവരും ശരണം വിളിക്കും. ബന്ധുക്കൾ മറ്റും കാണിക്ക വഴിപാടായി കൊടുക്കുന്നതാണിത്. പിന്നീട് എല്ലാവരും അരി ഇരു കൈകൾ കൊണ്ട് മുൻകെട്ടിൽ വാരിയിടും. അവിൽ, മലർ, അരി, കർപ്പൂരം, കാണിക്ക വഴിപാട് എന്നീ സാധനങ്ങളാണ് മുൻകെട്ടിൽ വെക്കുക. പിൻകെട്ടിൽ 18-ാം പടിയിലും പമ്പാ ഗണപതിക്കും ഉടയ്ക്കേണ്ട നാളികേരം വെച്ച് കെട്ടുമുറുക്കും.
പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാഞ്ചിതം
പിന്നീട് ഗുരുസ്വാമി കെട്ടൊക്കെ പൂജിച്ച് അവിടെ വെച്ചു. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം കെട്ട് എടുക്കുകയാണ് ചെയ്തത്.
ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. തുരഗവാഹനം സുന്ദരാനനം.
പിന്നീട് നമ്മൾ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം നന്നായിരുന്നു. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു. സാമ്പാർ, കാളൻ പുളിയിഞ്ചി, അവിയൽ, മത്തങ്ങ ഇട്ടിട്ടൊരു കൂട്ടുകറി പോലത്തത്, പൈനാപ്പിൾ കറി, രസം, പായസം, പായസം പാലടയായിരുന്നു. പിന്നീട് നമ്മൾ നമ്മുടെ മുതിർന്ന ബന്ധുക്കളുടെ അനുഗ്രഹം മേടിക്കണത്. ഇതെൻ്റെ അച്ഛനാണ്, അതായത് അവൻ്റെ അച്ഛച്ചനാണ്. ഇതെൻ്റെ അമ്മ, അവൻ്റെ അമ്മമ്മ. ഇതാണ് അവൻ്റെ അമ്മ, എൻ്റെ ചേച്ചി. പിന്നെ അമ്മായിമാർ, വല്യമ്മ, മാമൻ, ഇതും മാമൻ, വേറെ വല്യമ്മ, അമ്മായി, ചേച്ചി. ഇത് ഞങ്ങളുടെ ചേച്ചിയാണ്, ഇതൊരു അമ്മായിയാണ്, ഇത് ഒരു മേമയാണ്. ഇതൊക്കെ എനിക്കാണ് മേമ കേട്ടോ, അവന് അമ്മമ്മ അവരൊക്കെയാണ്. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ച് ഗുരുസ്വാമി കെട്ടേറ്റി കൊടുത്ത് പിന്തിരിഞ്ഞു നോക്കാതെ ഗണപതിക്ക് നാളികേരം ഉടച്ച് ഭഗവാനെ കണ്ട് അനുഗ്രഹം വാങ്ങാനായി സ്വാമി യാത്ര പുറപ്പെടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സ്വാമിക്ക് ഉണ്ടാവണം. കുഴപ്പങ്ങളൊന്നുമില്ലാതെ നല്ലപോലെ ഭഗവാനെ തൊഴുത് തിരിച്ച് വരാൻ കഴിയട്ടെ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.